കുട്ടി സിംഗിളാണോ എന്ന ചോദ്യം പതിവായി കേൾക്കുന്നവരാണ് യുവതികളിൽ പലരും. മുപ്പതുകൾ കഴിഞ്ഞിട്ടും സിംഗിളായി തുടരുന്നതിനെ സമൂഹം വിലയിരുത്തുന്നത് ഏകാന്തത, ദുരിതം, ഒറ്റപ്പെടൽ, നിർഭാഗ്യം എന്നൊക്കെ ചേർത്താണ്. ഇങ്ങനെ സിംഗിളായി ജീവിതം ആസ്വദിക്കുന്നവരെ പരിഹസിക്കുന്നവരും സമൂഹത്തിൽ കുറവല്ല. സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ മറ്റും പലപ്പോഴും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ സിംഗിളായവർ അനുഭവിക്കുന്നത് അതിരില്ലാത്ത ആനന്ദമാണെന്നാണ് പുതിയൊരു പഠനം പറയുന്നത്. പങ്കാളികളുള്ള സ്ത്രീകളെക്കാളും സിംഗിളായ പുരുഷന്മാരെക്കാളും സന്തോഷം അനുഭവിക്കുന്നവരാണ് സിംഗിളായി തുടരുന്ന സ്ത്രീകളെന്നാണ് Social Psychological and Personality Science പുറത്തുവിട്ട പഠന റിപ്പോർട്ട് പറയുന്നത്. റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ്, ജീവിതം, ലൈംഗിക അനുഭവങ്ങൾ എന്നിവയെല്ലാം ഉയർന്ന തോതിൽ സംതൃപ്തി അനുഭവപ്പെടുന്നവരാണ് സിംഗിളായ സ്ത്രീകളെന്ന് പഠനം പറയുന്നു. അവിവാഹിതരായ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്ക് ഒരു പ്രണയബന്ധത്തിലാകാനുള്ള ആഗ്രഹം കുറവാണെന്നാണ് പഠനത്തിലെ കണ്ടെത്തൽ. സിംഗിൾഹുഡ് ഒരു പ്രധാനപ്പെട്ട റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ആണെന്ന് സമൂഹം അംഗീകരിക്കാത്തതിനെ പഠന റിപ്പോർട്ട് വിമർശിക്കുന്നുമുണ്ട്. സിംഗിളായവരുടെയും പങ്കാളികളുടെയും വ്യക്തികളുടെയും അനുഭവങ്ങളും മാനസികാവസ്ഥയും പരിശോധിച്ചാണ് ഗവേഷകർ ഈ പഠനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ നടത്തിയ പത്ത് പഠനങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും ഗവേഷകർ ശേഖരിച്ചിരുന്നു. പതിനെട്ടിനും എഴുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.